മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ അല്ലേ, എല്ലാ സ്ഥലത്തും ഉണ്ടാകും നിറയെ കൊതുകുകളൊക്കെ. അപ്പോൾ ഈ കൊതുകുകളൊക്കെ നമുക്ക് ശല്യം ചെയ്യുന്നതിനാണ്, കടിച്ചാൽ നമുക്കത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ ഈ കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിൽ നമ്മളെ പനിക്കൂർക്കയില, കഞ്ഞിക്കൂർക്കല എന്നൊക്കെ പറയും, പല പല സ്ഥലത്തും പല പേര് പറയുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. പിന്നെ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ചുമയോ പനിയൊക്കെ വരുമ്പോഴൊക്കെ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്, വലിയവർക്കും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കൊതുകിനെ ഓടിക്കുന്ന ഒരു സൂത്രം ചെയ്യാം. ഈ പനിക്കൂർക്ക ഇലയുടെ കൂടെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ഇതുണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഇത് നമ്മൾ കർപ്പൂരം ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലൊക്കെ കത്തിക്കുന്ന ഇത് ഫോട്ടോത്തിൻ്റെ മുമ്പിലൊക്കെ കത്തിക്കുന്ന അതേ കർപ്പൂരം. ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾക്ക് കൊതുകിനെ ഓടിക്കാനുള്ള വിദ്യ കണ്ടുപിടിക്കാം. ചെറിയൊരു കല്ലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ പനിക്കൂർക്കയുടെ ഓരോരോ ഇല ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ഇല ഇടാം. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പം നമ്മൾ ഇലയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗ്രാമ്പു ഇതിലേക്ക് ചേർക്കാം. ഗ്രാമ്പു, ഇത് നമ്മളെ കർപ്പൂരം, ഈ മൂന്ന് സാധനം മാത്രം മതി. ഇനി നമ്മൾക്കിത് നല്ലോണം ഒന്ന് ഇടിച്ചെടുക്കണം. അതായത് നമുക്ക് ഇടിച്ച് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ഇടിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ചെറിയ രണ്ട് വിളക്ക് ഇങ്ങനെ തിരിയിട്ടിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന ഇത് ഈ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. ഈ സ്മെല്ലിന് കൊതുകുകളെല്ലാം ഓടിപ്പോവും. ഈ മഴക്കാലത്തേക്ക് പറ്റിയൊരു ഇതാണിത്, റെമഡിയാണിത്. എല്ലാവരുടെ വീട്ടിലും കൊതുകുണ്ടാവുമല്ലോ.
ഇത് കണ്ടില്ലേ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് എടുത്ത് വെച്ചത്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തത് എന്താണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം, വിളക്ക് കത്തിക്കുന്ന. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ നല്ലോണം ഇങ്ങനെ കത്തുന്നുണ്ട്. ഇത് നമ്മൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. ഇപ്പോൾ കൊതുക് അധികമുള്ള സ്ഥലത്ത് ഇല്ല പിന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലാണ്, വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എണ്ണ, ഈ എണ്ണ തീരുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഈ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.